35-ാമത് malappuram റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ തിരിതെളിഞ്ഞു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പ്രതീകമായ ഇന്ത്യയുടെ ഭരണഘടന, ആ ഭരണഘടന അനിവാര്യമായും ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതാണ് എന്ന ബോധം ഉൾക്കൊള്ളേണ്ടുന്ന ഒരു തലമുറയാണ് 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ നമ്മുടെ മുമ്പാകെ കലാസർഗാത്മക മത്സരങ്ങളിലൂടെയാണെങ്കിലും അവരുടെ വൈഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യം ഉൾക്കൊള്ളലിന്റെതാണ്, സാഹോദര്യത്തിന്റെതാണ്, സൗഹൃദത്തിന്റെതാണ്. ഇവിടെ മത്സരങ്ങൾ പരസ്പരം ഉൾക്കൊള്ളാനും സൗഹൃദം നിലനിർത്താനും സാഹോദര്യം നിലനിർത്താനും പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ ഒന്നിച്ചു മുന്നോട്ട് പോകാനും കൂടിയാണ്.
കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ടാതിഥിയായി. ജനപ്രതിനിധികളായ നസീബ അസീസ് മയ്യേരി, C Muhammad Ali, Basheer Randathani, T P M Basheer, V K M Shafi, K T Ashraf, Mariyamu Puthukkudi, P T Abdul Nasar, T Kabeer, Sanila Praveen, Gopinathan Kottuvarambil, K P Abdul Rashid, M Haneefa, K Dinesh, U Ragini, കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. Malappuram RTD doctor P M Anil കലോത്സവ സന്ദേശം നൽകി. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത കെ സുനിൽകുമാർ, റോളിംഗ് ട്രോഫി രൂപകൽപ്പന ചെയ്ത ഷിബു സിഗ്നേച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ സ്വാഗതവും സ്വീകരണ കമ്മിറ്റി കൺവീനർ വി കെ അബ്ദുൽ നാസർ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച എസ്എസ്കെയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ സ്വാഗത നൃത്തവും അതിഥേയ വിദ്യാലയത്തിന്റെ മരവും കുട്ടിയും സംഗീത ശില്പവും അരങ്ങേറി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ സ്വാഗതഗാനം ആലപിച്ചു. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ എകെഎം ഹയർ സെക്കൻഡറി സ്കൂളിലുമായി നവംബർ 30 വരെയാണ് മേള. 315 ഇനങ്ങളിലായി 10,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലാ കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. മൂന്ന് ഹാളുകൾ ഉൾപ്പെടെ 16 വേദികളാണ് മത്സരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. മംഗലം കളി, മലപ്പുലയാട്ടം, പണിയ നൃത്തം, ഇരുള നൃത്തം, പളിയ നൃത്തം എന്നിങ്ങനെ അഞ്ചിനങ്ങൾ ഇത്തവണ കലോത്സവത്തിൽ അധികമായി ചേർത്തിട്ടുണ്ട്. കലോത്സവ ഫലങ്ങൾ തത്സമയം വിദ്യാർത്ഥികളിലേക്ക് എത്താൻ വെബ്സൈറ്റും ഒരുക്കിയിട്ടുണ്ട്.
ജില്ലാ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സബ് ജില്ലയ്ക്കായി സംസ്ഥാനത്ത് ആദ്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ റോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1200-ഓളം വ്യക്തിഗത ട്രോഫികളും 27 റോളിംഗ് ട്രോഫികളും തയ്യാറാക്കിയിട്ടുണ്ട്. UP, HS, HSS വിഭാഗങ്ങളിൽ, ജനറൽ, സംസ്കൃതം, അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ പോയിന്റ് നേടിയ സബ് ജില്ലകൾക്കും സ്കൂളുകൾക്കും ട്രോഫികൾ നൽകും. ഓരോ ഇനത്തിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടുന്ന കുട്ടികൾക്ക് വ്യക്തിഗത ട്രോഫികളും ഉണ്ടാകും. 30-ന് നടക്കുന്ന സമാപന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും.
SS Gold, pure gold. SS Group, Nilambur.